Bigg Boss Malayalam season seven weekend എപ്പിസോഡിൽ ഷാനവാസിനോട് പൊട്ടിത്തെറിച്ച് ലാലേട്ടൻ. ബിഗ് ബോസ് ആര്യന് നൽകിയ സീക്രട്ട് ടാസ്ക് പൊളിച്ച വിഷയത്തിലാണ് ഷാനവാസിന്റെ നിലപാടിനെ ലാലേട്ടൻ ചോദ്യം ചെയ്തിരിക്കുന്നത്. ആര്യനും അക്ബറും ലക്ഷ്മിയും എല്ലാം ചേർന്ന് രസകരമായി മുന്നോട്ട് കൊണ്ടുപോയ സീക്രട്ട് ടാസ്ക് പൊളിച്ച ഷാനവാസിനെതിരെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും പ്രതിഷേധം ഉയർന്നിരുന്നു. മലയാളം ബിഗ് ബോസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മരമണ്ടൻ ആയ മത്സരാർത്ഥി എന്ന ബഹുമതിയാണ് ആ എപ്പിസോഡ് കൊണ്ട് ഷാനവാസ് സ്വന്തമാക്കിയത് എന്ന് മുൻപും നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ആ വിഷയം വീക്കെൻഡ് എപ്പിസോഡിലും ചൂടുള്ള വാർത്തയായിരിക്കുകയാണ്. ഷാനവാസ് ഗെയിം കുളമാക്കി കൊടുത്തിട്ട് താൻ വലിയ മിടുക്കനായി എന്ന തോന്നൽ ഉണ്ടാവുന്നുണ്ടോ എന്നാണ് ലാലേട്ടൻ ഷാനവാസിനോട് ചോദിക്കുന്നത്. ആര്യനെതിരെ കയ്യോങ്ങിയ ഷാനവാസിന്റെ നിലപാടിനെയും ലാലേട്ടൻ ചോദ്യം ചെയ്തിരുന്നു. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനിടയിൽ മത്സരാർത്ഥികൾ തനിക്കെതിരെ സംസാരിക്കുന്നതിൽ അസ്വസ്ഥത പ്രകടിപ്പിച്ച ഷാനവാസിനോട്, എൻ്റെ ഷാനവാസ് ഒരു മിനിറ്റ്, നിങ്ങൾക്കെതിരെ സംസാരിക്കുമ്പോൾ എന്തിനാണ് ഇത്ര ടെൻഷൻ, അയാൾ പറയട്ടെ എന്ന് ഷാനവാസിനോട് കയർക്കുന്ന ലാലേട്ടനെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും പ്രേക്ഷകർ കാത്തിരുന്നത് പോലെ തന്നെ ലാലേട്ടൻ കണക്കിന് തന്നെ ഷാനവാസിന് കൊടുക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.